നമുക്ക് കുഞ്ഞ് കിട്ടുന്നില്ല. കുഞ്ഞില്ലാത്തതുകൊണ്ട് തന്നെ ഫാമിൽ ഇപ്പോൾ കോഴി നിലവിലില്ല.
വീടുകളിലേക്കുള്ള കോഴിയിറച്ചിയുടെ കച്ചവടം കുറഞ്ഞുപോയി.
ഇറച്ചിക്കോഴിയുടെ വില വമ്പൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കോഴിയിറച്ചിയുടെ വില ഏതാണ്ട് 300 രൂപയ്ക്ക് അപ്പുറത്തേക്ക് കടക്കുന്നു. കോഴിക്കാണെങ്കിൽ വില 200 രൂപയുടെ മുകളിലേക്ക് എത്തുകയുമാണ്. നമ്മളുള്ളതൊരു ഫാമിലാണ്. കർഷകനായിട്ടുള്ള അനീഷ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇത്ര വലിയ വില വർധനവിന് കാരണമായിട്ടുള്ളത്?
കോഴി ഇപ്പം നമുക്ക് ഫാമുകളിൽ ഇപ്പോൾ കോഴി നിലവിൽ വലിയ ഷോർട്ടേജാണ് നേരിടുന്നത്. കോഴിക്ക് ഇതിൻ്റെ മുട്ടയിടുന്ന പേരൻ്റ് കോഴിയെല്ലാം അസുഖങ്ങൾ വന്ന് ഒത്തിരി മോർട്ടാലിറ്റി സംഭവിച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുഞ്ഞ് കിട്ടുന്നില്ല. കുഞ്ഞില്ലാത്തതുകൊണ്ട് തന്നെ ഫാമിൽ ഇപ്പോൾ കോഴി നിലവിലില്ല. ശബരിമല സീസൺ പ്രമാണിച്ച ആൾക്കാരിപ്പോൾ ഫാമുകളിൽ കോഴി ഇട്ടിട്ടില്ല. ശബരിമല സീസൺ അയ്യപ്പന്മാരുടെ നോയമ്പ് പ്രതീക്ഷിച്ച് ഉപഭോഗത്തിൽ കുറവുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ ആൾക്കാർ ഫാമിൽ കോഴി ഇട്ടില്ല. പിന്നെ ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും നല്ല ചിലവുണ്ടായിരുന്നു ഈ വർഷം. പ്രതീക്ഷിച്ചതിനപ്പുറം ചിലവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫാമിലെ കോഴികൾ തീർന്നു പോയി. ഇപ്പം നിലവിൽ കോഴി ഇനി ഫാമുകളിലൊന്നും ഇല്ല. എല്ലാ ഫാമിലും 1 കിലോ, 1.25 കിലോ, 1.5 കിലോ വരെയുള്ള കോഴികൾ മാത്രമേ ഇപ്പം നിലവിൽ ഫാമിലുള്ളൂ. ഇതൊക്കെയാണ് ഇപ്പോൾ ഫാമിൽ മാർക്കറ്റിലെ വില കൂടാനുള്ള സാഹചര്യം. കോഴി കിട്ടാനില്ല.
നിലവിൽ എങ്ങനെയാണ് മാർക്കറ്റിലെ റേറ്റ് എങ്ങനെയാണ്?
ഇപ്പം 175 മുതൽ 180 രൂപ വരെയാണ് ലൈവ് റേറ്റ് നിൽക്കുന്നത്.
ഇറച്ചിക്കോഴിയാകുമ്പോൾ കോഴിയിറച്ചിയാകുമ്പോൾ അതിനേക്കാൾ വില വരുമോ അല്ലേ?
ഇറച്ചിയാകുമ്പോൾ ഏകദേശം ഒരു 285 രൂപ മുതൽ 300 രൂപ വരെ വില വരാൻ സാധ്യതയുണ്ട്.
അതുണ്ട്, സാധ്യതയുണ്ട്. എങ്ങനെയാ അത് വിപണിയെ ബാധിച്ചിട്ടുണ്ടോ ഈ വില വർധനവ്?
വിപണിയെ നല്ലപോലെ ബാധിച്ചിട്ടുണ്ട്. സപ്ലൈ ചെയ്യുന്ന വണ്ടിക്കാർക്ക് കൊടുക്കാൻ കോഴി കിട്ടുന്നില്ലാത്ത അവസ്ഥയാണ് ഇപ്പം മാർക്കറ്റിലുള്ളത്. വില കൂടിയിപ്പോൾ ഉപഭോഗം കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും കോഴിക്ക് കോഴി തന്നെ വേണം.
ഈ പക്ഷിപ്പനിയും മറ്റും ആലപ്പുഴയിലൊക്കെ ബാധിച്ചിരിക്കുന്നത് വിലയെ ബാധിച്ചിട്ടുണ്ടോ? സാധാരണ പക്ഷിപ്പനി വ്യാപിക്കുമ്പോൾ കോഴിയുടെയൊക്കെ വില ഇടിയാറാണ് പതിവുള്ളത്.
ഇപ്രാവശ്യം അങ്ങനെയല്ല. പക്ഷിപ്പനി ബാധിച്ചതോടുകൂടി കോഴി വില വീണ്ടും വീണ്ടും കയറുകയാണ് ചെയ്തത്. ഓരോ ദിവസം 7 രൂപയും 8 രൂപയും വെച്ച് കയറുകയാണ് ചെയ്തത്. കാരണം വെച്ചാൽ മാർക്കറ്റിൽ കോഴിയില്ല. അത് തന്നെയാണ് എൻ്റെ ഷോർട്ടേജാണ് പ്രശ്നം.
അതാണ് തീർച്ചയായും. എങ്ങനെയാണ് ഈ എത്ര കാലം കൊണ്ടാണ് ഇത്ര വലിയ വർധനവ് ഉണ്ടായത്?
ഇതിപ്പോൾ ഒരു 1.5 മാസം കൊണ്ട് 125, 130 എന്നാണ് ഇപ്പോൾ ഈ 180 റേഞ്ചിലേക്ക് കയറിയിരിക്കുന്നത്.
പക്ഷിപ്പനി താറാവിനാണെങ്കിലും കോഴിക്ക് നല്ല വില വർധനമാണ് ഉണ്ടായിരിക്കുന്നത് അല്ലേ?
ആ കോഴി കർഷകർക്ക് ഇതൊരു വളരെ നാളുകൾക്ക് ശേഷം കിട്ടിയ ഒരു ആശ്വാസമായിട്ട് ഇതിനെ കണക്കാക്കാം. ഈ വർഷം 2025 ശരിക്കും കോഴി കർഷകർക്ക് ദാരിദ്ര്യത്തിൻ്റെ വർഷമായിരുന്നു.
ഇതിപ്പോൾ വില വർധന ഒരു ആശ്വാസം സൃഷ്ടിച്ചിട്ടുണ്ട് ആയിട്ടുണ്ട്.
ഇപ്പോൾ ഒരു ആശ്വാസമായിട്ടുണ്ട്.
ഇത് എത്ര കാലം ഇങ്ങനെ നിൽക്കുമായിരിക്കും കണക്കാക്കുന്നു?
ഇനിയൊരു മാസം കൂടി ഈ വില പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇത്
അത്രയും ഷോർട്ടേജ് കാണിക്കുന്നുണ്ട് ഫാമുകളിൽ.
തീർച്ചയായും അത് വില വർധനവ് കർഷകർക്ക് വലിയ ആശ്വാസമാകുമ്പോഴും സാധാരണക്കാർക്കും ഹോട്ടൽ ജീവനക്കാർക്കടക്കം വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. കോഴിയിറച്ചിയുടെ വില വർധനവ് കർഷകരെ എങ്ങനെ ബാധിച്ചു എന്ന് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അത് വിപണിയെ എങ്ങനെ ബാധിച്ചിട്ടുണ്ട് എന്ന് കൂടി ചോദിക്കണം. നമ്മുടെ കൂടെ ഒരു കോഴിയിറച്ചി വ്യാപാരിയായിട്ടുള്ള സമത് ചേരുന്നുണ്ട്. സമത്, എങ്ങനെയാണ് ഈ വില വർധനവ് എങ്ങനെ വിപണിയെ ബാധിച്ചിട്ടുണ്ട്?
വിലക്കയറ്റം വിപണിയെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. കാരണം വീടുകളിലേക്കുള്ള കോഴിയിറച്ചിയുടെ കച്ചവടം കുറഞ്ഞുപോയി. എന്ന് പറഞ്ഞാൽ ക്രയശേഷി സാധാരണക്കാർക്ക് ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും മൊത്തത്തിൽ സാധാരണക്കാരന് ക്രയശേഷിയില്ല, അവന് വരുമാനമില്ല. കർഷകനെ സംബന്ധിച്ചിടത്തോളം ഈ കോഴിയുടെ വിലക്കയറ്റം നേരിയ തോതിൽ കർഷകനത് ഗുണകരമായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം ഒരു വർഷക്കാലമായിട്ട് 100 രൂപയ്ക്ക് താഴെയായിരുന്നു ഉൽപാദന ചെലവ് മുകളിലും കർഷകന് കിട്ടുന്നത് 100 രൂപ താഴെയുമായിരുന്നു. അങ്ങനെ വന്നപ്പം ചെറുകിട കർഷകരെല്ലാം പൂട്ടിപ്പോയി. ചെറുകിട കർഷകർ 3-4 പ്രാവശ്യം കൃഷി ചെയ്തിട്ടും തീറ്റയുടെ പൈസ കൊടുക്കാൻ പോലും കിട്ടാതെ വന്നപ്പം ആ ചെറുകിട കർഷകരങ്ങ് നിർത്തി. ഇപ്പോൾ വൻകിടക്കാർ മാത്രമേ ഉള്ളൂ. വൻകിടക്കാർ മാത്രം വന്നപ്പം വില നിയന്ത്രിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ അവർ പറയുകയാണ്, ഇന്ന് 5 ലോഡ് 10 ലോഡ് കോഴി ആവശ്യമുണ്ടെങ്കിൽ അവർ പറയും ഞങ്ങളുടെ കയ്യിൽ 5 ലോഡേ ഉള്ളൂ, കോഴിയില്ല. അപ്പം ഈ എന്നെപ്പോലെയുള്ള ചെറുകിട വ്യാപാരികൾ, അതുപോലെ തന്നെ വൻകിട വ്യാപാരികൾ ഓടി നടക്കും, എവിടെ കിട്ടും എവിടെ കിട്ടും എന്ന് പറഞ്ഞ് ഓടി നടക്കും. അങ്ങനെ ഓടി നടന്ന് കൃത്രിമമായിട്ടാണ് ഈ വിലക്കയറ്റം സത്യത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക്, ഒരു കുടുംബക്കാർക്ക്, വീട്ടുകാർക്കൊക്കെ ഇത് വളരെ ദുരിതപൂർണമായൊരു കാര്യമാണ്. 13ഓളം കണ്ടന്റുകൾ മനുഷ്യ ശരീരത്തിനാവശ്യമായ 13ഓളം കണ്ടന്റുകൾ അടങ്ങിയിട്ടുള്ള ഏറ്റവും വില കുറഞ്ഞ ഭക്ഷ്യ ഉൽപ്പന്നമാണ് കോഴിയിറച്ചി. അത് സാധാരണക്കാരന് കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിനകത്ത്.
ഇപ്പം നിലവിൽ എങ്ങനെയാണ് റേറ്റ് എങ്ങനെയാണ്?
ഇപ്പം നിലവിൽ 172 രൂപയ്ക്കാണ് തൊടുപുഴയൊക്കെ റീറ്റെയിൽ വിൽക്കുന്നത്. 172 രൂപ എന്ന് പറയുമ്പോൾ അത് ജീവനുള്ള കോഴിക്കാണ്. അത് അറുത്ത് അതിൻ്റെ ഇറച്ചിയായി മാറുമ്പം അതിനൊരു 260ഓളം രൂപ ആകും. എന്ന് പറഞ്ഞാൽ ഒരു കിലോയ്ക്ക് 600 620 ഗ്രാമേ ഇറച്ചി കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ വീണ്ടും വർധനവ് കൂടുക. പിന്നെ അത് ഒരു കോഴി ഇറച്ചി ഇന്ന് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ വെളിച്ചെണ്ണയുടെ വില 450, സബോളയുടെ വില 60, അതുപോലെ തന്നെ ഇതിനകത്ത് ചേരുന്ന കണ്ടന്റുകളുടെ എല്ലാം തീ പിടിച്ച വിലയാണ് സാർ.
എത്ര നാൾ കൊണ്ടാണ് ഇത്ര വലിയ വർധന ഉണ്ടായത്?
ഇതിപ്പോൾ ഒരു മാക്സിമം ഒരു മാസമായിട്ട് ഉള്ള ഒരു വില വർധനവാണ്.
വർധനവാണ്. എത്ര നാളിങ്ങനെ നിൽക്കുന്ന കണക്ക്?
അത് നിൽക്കുന്നത് എന്തായാലും ഒരു 2 മാസത്തേന് പ്രതീക്ഷിക്കാം. 2 മാസം കൊണ്ടാണ് ഇനി പാവപ്പെട്ടവൻ സാധാരണക്കാരൻ എവിടെന്നെങ്കിലും പൈസ ഉണ്ടാക്കി എവിടെന്നെങ്കിലും കുഞ്ഞിനെ വാങ്ങി, ഒരു കുഞ്ഞിനെ കിട്ടുമ്പോൾ തന്നെ 64 രൂപ ഇന്ന് ഒരു കുഞ്ഞിന് വിലയുണ്ട്.
മുട്ടയിൽ നിന്ന് വിരിയുന്ന ഒരു കുഞ്ഞിന് പോലും 64 രൂപ വിലയുണ്ട്. അതിന് 45 ദിവസം വളർത്തി കഴിയുമ്പോഴേ അതിനെ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏറ്റവും മിനിമം 1.5 മാസം 2 മാസം കഴിയാതെ വിപണിയിൽ ഇത് താഴാൻ ഒരു സാധ്യതയില്ല. അപ്പോൾ അതാണ് ഇതിനകത്ത് ഒരു പ്രധാന കാര്യം.
തീർച്ചയായും വിലവർധനവ് സാധാരണക്കാരെയും വിപണിയുമൊക്കെയും ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ കാണാൻ കഴിയും. കർഷകർക്ക് അതേസമയം വിലവർധനവ് ഉണ്ടാക്കിയിരിക്കുന്നത് വലിയ ആശ്വാസം തന്നെയാണ്. ജിബിൻ തോമസിനൊപ്പം മുഹമ്മദ് ആഷിഖ്, MediaOne, Idukki. വിലവർധനവ് നിയന്ത്രിക്കാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടൽ ഉണ്ടാകണ്ടേ?
തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടൽ വേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ ഈ കർഷകന് തീറ്റ സബ്സിഡിയിൽ കൊടുക്കണം, അതുപോലെ തന്നെ അതിന് കറണ്ട് ചാർജ് ഫ്രീ ആക്കി കൊടുക്കണം, അതുപോലെ വെള്ളച്ചാർജ് വാങ്ങാൻ പാടില്ല. അതുപോലെ തന്നെ ഈ കർഷകർക്ക്, ചെറുകിട കർഷകർക്കും ചെറുകിട വ്യാപാരികൾക്കും സർക്കാർ എന്തെങ്കിലുമൊക്കെ പാരിതോഷികങ്ങളും എന്തെങ്കിലും ആനുകൂല്യങ്ങളും എല്ലാം പ്രഖ്യാപിക്കേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ ഈ രംഗത്ത് പതിനായിരക്കണക്കിന് മനുഷ്യർ ജോലി ചെയ്യുന്നുണ്ട്. പതിനായിരക്കണക്കിന് പാവപ്പെട്ട തൊഴിലാളികളും കർഷകരും തിങ്ങി നിറഞ്ഞ ഒരു സ്ഥാപനം ഈ ഇതിൽ ഏറിയ കാലവും ഇത് വില കുറവായതുകൊണ്ട് ഇത് കർഷകർക്കും അതുപോലെ തന്നെ വ്യാപാരികൾക്കും ദുരിതം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അടിയന്തരമായിട്ട് നമ്മുടെ കേരള സർക്കാർ ഇതിന് സബ്സിഡി അനുവദിച്ചുകൊണ്ട് തീറ്റ സബ്സിഡിയും അതുപോലെ തന്നെ വെള്ളത്തിന് പൈസ വാങ്ങാതെയും അതുപോലെ തന്നെ കറണ്ട് ചാർജും എല്ലാം ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ട് ഈ വില വർധനവ് സർക്കാർ പിടിച്ചു നിർത്തേണ്ടതാണ്. സാധാരണക്കാരൻ്റെ ആരോഗ്യം നിലനിർത്താൻ ഈ ഭക്ഷ്യ ഉൽപ്പന്നം നിർബന്ധമായിട്ട് വേണ്ടതാണ്. ഏത് രോഗിക്കും കഴിക്കാവുന്ന ഒരു ഭക്ഷ്യ ഉൽപ്പന്നമാണ് കോഴിയിറച്ചി. അപ്പോൾ ഗവൺമെൻറ് സത്യത്തിൽ ഇത് ഈ മരുന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പോലെ തന്നെ ജനങ്ങൾക്ക് ഇത് ഇറച്ചി ഉപയോഗിക്കുന്ന ആളുകൾക്കെല്ലാം സത്യം പറഞ്ഞാൽ ആഴ്ചയിൽ 5 കിലോ കോഴിയിറച്ചി സബ്സിഡിയിൽ കൊടുക്കണ്ട, അത് നിർബന്ധമായിട്ടും കൊടുക്കണ്ട. അവരുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ കടമയാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ടതാണ്. നിർബന്ധമായും ഗവൺമെൻറ് ഈ വിഷയത്തിൽ ഇടപെടണം.